ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നല്ല സ്പെഷ്യലായിട്ടുള്ള കടല മസാല ആയിട്ടാണ്. നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല സ്പൈസി ആയിട്ടുള്ള കട്ടൻ ചായന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി കടല മസാലയാണ്. അതിനുവേണ്ടി ഒരു അനാറെടുത്തിട്ടുണ്ട്, ഒരു വലിയ ഉള്ളി പൊടിയായി അരിഞ്ഞിട്ടുണ്ട്, ഒരു വലിയ തക്കാളി പൊടിയായി അരിഞ്ഞത്, ഒരു വലിയ ക്യാരറ്റ്, ഒരു കക്കിലിന്റെ പകുതിയും പിന്നെ ആവശ്യത്തിന് പച്ചമുളകും. ഇത് നമ്മൾ കടല വേവിച്ച വെള്ളമാണ്. കുറച്ചെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു spoon chilli powder, Kashmiri chilli powder, ഒരു സ്പൂൺ ചാറ്റ് മസാല ഇതുപോലെ കലക്കിയെടുത്തതിന് ശേഷം മാറ്റി വെക്കുക. ഇനി ഒരു പാൻ എടുത്ത് അതിലേക്ക് മൂന്ന് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് ചെറിയ ജീരകത്തിന്റെ പൗഡർ അര സ്പൂൺ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു സ്പൂൺ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരിലേക്കും എത്തിക്കാനും മറക്കരുത്. നിങ്ങളെ വീഡിയോസ് നിങ്ങൾ വീഡിയോസ് കണ്ടാൽ മാത്രമേ എന്റെ വീഡിയോ എല്ലാവരിലേക്കും എത്തുള്ളൂ. മുഴുവനായിട്ടും വീഡിയോ കാണാൻ മറക്കരുത്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ കലക്കി വെച്ച മുളകില്ലേ, മുളകും ചാറ്റ് മസാലയും കൂടി അതും കൂടി ഒന്ന് ചേർത്ത് വഴറ്റി കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുന്നത് വരെ, അതിന്റെ ഒരു പച്ചമണം മാറുന്നത് വരെ, മുളകിന്റെയും ചാറ്റ് മസാലേന്റെയും പച്ചമണം മാറുന്നത് വരെ നല്ലോണം വഴറ്റി കൊടുക്കുക. നല്ലൊരു ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വൈകുന്നേരങ്ങളിൽ കഴിക്കാൻ പറ്റിയ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. നമ്മൾ പച്ചമുളക് ഞാൻ ഇതിൽ ഒരു പച്ചമുളക് പൊടിയായി അരിഞ്ഞതേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച കടലയും കൂടി ചേർത്ത് നല്ലോണം വഴറ്റിയെടുക്കാം. നമ്മൾ ആ മസാല, ആ മുളകിന്റെ മസാല കടലയിലേക്ക് പിടിക്കുന്നത് വരെ ഒന്ന് നല്ലോണം വഴറ്റി കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റേ വേണ്ടി വരും. അപ്പോഴേക്കും മസാലയൊക്കെ ഇതിൽ പിടിച്ചിരിക്കും. ആ വെള്ളമൊക്കെ പോയി ഇതിലേക്ക് കുറച്ച് വറ്റിയിട്ട് ഇതിലേക്ക് പിടിച്ച പോലെ നമുക്ക് തോന്നും, അതുപോലെ ആക്കുക. ഇത് ടേസ്റ്റ് കൂടുതൽ കിട്ടണമെങ്കിൽ നമ്മൾ ചാറ്റ് മസാല എന്തായാലും ചേർക്കണം. കടല നാല് മണിക്കൂർ കുതിർത്തിടാൻ മറക്കരുത്. അതിനുശേഷമാണ് വേവിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ച വെജിറ്റബിൾസും അനാറൊക്കെ ഇല്ലേ, അതും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഓഫാക്കിയിട്ടാണ് ഇത് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മൾ കടല മസാലയൊക്കെ പിടിച്ചതിന് ശേഷം ഓഫാക്കിയതിന് ശേഷം ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. ഇത് ഈ നമ്മൾ ചേർക്കുന്ന വെജിറ്റബിളും അനാറൊന്നും ഇതിലെ വെന്ത് പോവാൻ പാടില്ല, കടിക്കാൻ കിട്ടണം, എന്നാൽ മാത്രമേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് എരിവ് കൂടണം എന്നുണ്ടെങ്കിൽ പച്ചമുളക് കൂടുതൽ ചേർക്കാം, കുരുമുളകും ചേർക്കാം. കുട്ടികൾക്ക് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ ഒരു പച്ചമുളക് പൊടിയായി അരിഞ്ഞിട്ടേ ചേർത്തിട്ടുള്ളൂ. ഇനി അതിലേക്ക് മല്ലിയിലയും കൂടി ചേർത്തൊന്ന് മൊത്തത്തിലൊന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം നമ്മൾ ലാസ്റ്റ് കഴിക്കാൻ നേരത്താണ് ചെറുനാരങ്ങയും കൂടി ഒഴിക്കുന്നത്. നാരങ്ങയും കൂടി ഒഴിച്ചതിന് ശേഷം ചൂടോടെ തന്നെ ഇത് കഴിക്കണം. ചൂടോടെ കഴിച്ചാൽ മാത്രമാണ് ഇതിന്റെ ടേസ്റ്റ് കൂടുതൽ. തണിഞ്ഞു കഴിഞ്ഞാൽ ടേസ്റ്റിന് ഒരു ചേഞ്ച് ഉണ്ടാവും. നമ്മൾ ആ ഒരു ചൂടോടെ കഴിക്കുമ്പോഴുള്ള ടേസ്റ്റ് എന്തായാലും ഉണ്ടാവില്ല. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം അറിയിക്കാൻ മറക്കരുത്. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും.